രഞ്ജിത്ത്, സുരേഷ് ഗോപിയുടെ പ്രതികരണം രഞ്ജിത്ത് കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. Rajeev Chandrasekhar is a catalyst എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് സംസ്ഥാനത്തെ ബി ജെ പിയുടെ വളർച്ചയെ വലിയ തോതിലേക്ക് മാറ്റാൻ കഴിയുന്ന, അല്ലെങ്കിൽ സംഘടനാ തലത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ കഴിയുന്ന ഒരു ഉത്പ്രേരകമായി ഈ രാജീവ് ചന്ദ്രശേഖർ മാറുമെന്നാണോ സുരേഷ് ഗോപി ഉദ്ദേശിക്കുന്നത്? പ്രത്യേകിച്ച് ഈ പാർലമെന്റേറിയൻ എന്ന തലത്തിൽ വലിയ രീതിയിലുള്ള പരിചയമുള്ള, എന്നാൽ സംഘടനാ തലത്തിൽ പരിചയക്കുറവുള്ള ഒരാളെന്ന നിലയ്ക്ക് കൂടി അദ്ദേഹം ബി ജെ പിയെ നയിക്കുന്നത് എങ്ങനെയായിരിക്കും രഞ്ജിത്ത്? അത് സംസ്ഥാനത്തെ ബി ജെ പിക്ക് ഗുണം ചെയ്യുന്നത് എങ്ങനെയായിരിക്കും?
റോഷ്നി, ഒരു സംസ്ഥാന അധ്യക്ഷന് ഇത് രണ്ട് തരത്തിലാണ് പ്രവർത്തിക്കേണ്ടി വരിക. ഒന്ന്, അപ്പപ്പോഴുണ്ടാവുന്ന രാഷ്ട്രീയമായ സംഭവ വികാസങ്ങളോട് പ്രതികരിക്കുകയും അതിനനുസരിച്ച് സംഘടനയെ ചലിപ്പിക്കുകയും ചെയ്യുക, സംഘടനയെ പ്രതികരിപ്പിക്കുകയും ചെയ്യുക. അതിപ്പോൾ രാഷ്ട്രീയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് മുതൽ പൊളിറ്റിക്കലായിട്ടുള്ള പ്രസ്താവനകൾ വരെ അതിൻ്റെ ഭാഗമാണ്. രണ്ട്, സംഘടനയെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിപ്പിക്കണം. അത് ബൂത്ത് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മാനേജ് ചെയ്ത് കൊണ്ടുപോകണം. ഇതിൽ രണ്ട് കാര്യത്തിലും രാജീവ് ചന്ദ്രശേഖരന് പ്ലസ് ആൻഡ് മൈനസ് ഉണ്ട്. പ്ലസ് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു നല്ല മാനേജ്മെൻറ്റ് സ്ട്രാറ്റജി ഉള്ള ആളാണ്. അദ്ദേഹം ഒരു ബേസിക്കൽ ഒരു ടെക്നോക്രാറ്റും ബിസിനസ്മാനുമാണ്. അത് അദ്ദേഹത്തിന് ഈ തരത്തിൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന തലത്തിൽ അദ്ദേഹത്തിന് ഗുണം ചെയ്യും. ഒരു സംഘടനയെ ഒരു കോർപ്പറേറ്റ് സ്ഥാപനമായി കണക്കാക്കിയാൽ അതെങ്ങനെ നയിക്കണം എന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാൻ സാധിക്കും. മാത്രമല്ല, നരേന്ദ്രമോദിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. ആ ഒരു സ്ട്രാറ്റജിക്കലായിട്ടുള്ള നോളജ് അദ്ദേഹത്തിന് ഈ ഈ ഘട്ടത്തിൽ ഉപയോഗ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പോസിറ്റീവായ ഒരു കാര്യം. മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു വികസനോന്മുഖ നേതാവ് എന്ന രീതിയിലുള്ള ഒരു മുഖം ദേശീയ തലത്തിൽ തന്നെയുണ്ട്. അതും ഒരു പൊതു സ്വീകാര്യതയ്ക്ക് ഗുണം ചെയ്യും. പക്ഷേ പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് കേരളത്തിൽ കേരളത്തെ സംബന്ധിച്ച് അടിമുടി പൊളിറ്റിക്കലായ ഒരു സ്റ്റേറ്റാണ് കേരളം. ഓരോ സംഭവങ്ങൾക്ക് പിന്നിലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രതികരണങ്ങൾ വരും. ആ പ്രതികരണത്തിൽ തന്നെ വളരെ ഒരു ഒരു ദീർഘദർശിത്വത്തോടു കൂടി ഭാവിയിൽ സംഘടനയ്ക്ക് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളുണ്ടാവും. അതിൽ സാമുദായികമായ സാമൂഹികമായ ഘടകങ്ങളുണ്ടാവും, സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉണ്ടാവും. ഇങ്ങനെയൊക്കെ നോക്കി കേരളത്തിൽ പ്രതികരിക്കുക, വളരെ ഗുണാത്മകമായ രീതിയിൽ പ്രതികരിക്കുക എന്നുള്ളത് ഒരു പൊളിറ്റിക്കലായിട്ടുള്ള നേതാവിൻ്റെ, പ്രത്യേകിച്ച് ഒരു സംസ്ഥാന അധ്യക്ഷൻ്റെയൊക്കെ പ്രതികരണ ശേഷി ഇവിടെ അളക്കപ്പെടുന്നതാണ്. അങ്ങനെ പ്രതികരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കണമെങ്കിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയം അടിമുടി അദ്ദേഹം പഠിക്കേണ്ടിയിരിക്കുന്നു. അതിന് അദ്ദേഹത്തിന് ചെറിയ തോതിലുള്ള അപാകതകൾ സംഭവിക്കാൻ അദ്ദേഹത്തിൻ്റെ പരിചയക്കുറവ് കാരണമാവും. മറ്റൊന്ന്, കേരളത്തിൽ അദ്ദേഹം രാഷ്ട്രീയമായി പരിചയമില്ല എന്നതുപോലെ സംഘടനാപരമായും പരിചയമില്ല. ബി ജെ പിയുടെ ബൂത്ത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, B J P B J പിയുടെ മണ്ഡലതലത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു, ബി ജെ പിയുടെ ഇപ്പോഴുള്ള ജില്ലാതലത്തിൽ ഇപ്പോൾ പല മുപ്പത് ജില്ലകളുണ്ട്, ആ മുപ്പത് ജില്ലകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, ആ തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരാരെയാണ്? ഇപ്പോൾ ബി ജെ പിയുടെ മുപ്പത് ജില്ലാ പ്രസിഡന്റുമാരുടെ പേര് പറയാൻ പറഞ്ഞാൽ ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരൻ ആ മുഴുവൻ പേരുകളും പറയാൻ പറ്റണമെന്നില്ല.
യെസ്,
അപ്പോൾ അത്തരത്തിൽ സംഘടനാപരമായ പരിചയക്കുറവ് എങ്ങനെയാണ് അദ്ദേഹം പരിഹരിക്കുക എന്നുള്ളത് കൂടിയാണ് ഈ ഘട്ടത്തിൽ അറിയേണ്ടത്. മറ്റൊരു തലത്തിൽ ചിന്തിച്ചാൽ ഗ്രൂപ്പിന് അതീതമായി പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയായിരിക്കും രാജീവ് ചന്ദ്രശേഖരന് കിട്ടാൻ പോകുന്ന പൊതു സ്വീകാര്യതയും സംഘടനയിലെ സ്വീകാര്യതയും അടിസ്ഥാനം.
ശരി യെസ്, വി എസ് രഞ്ജിത്താണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്. ഇനി രാജീവ് ചന്ദ്രശേഖറിന്റെ സ്ട്രാറ്റജി എന്തായിരിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയേണ്ടത്. അത് ബി ജെ പി എങ്ങനെയായിരിക്കും അദ്ദേഹം നയിക്കുന്നത് എന്നാണ് അറിയേണ്ടത്.